അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വഹാബിസം എന്നും അപകടമാണ്. അപകടകരമായ വാദങ്ങൾ മാത്രമേ ഇന്ന് വരെ അവർ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹു തആലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിലെല്ലാം അവർക്ക് വലിയ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇക്കാലം അത്രയും ഓരോരുത്തരും കണ്ടുവരുന്ന, അനുഭവിച്ചു വരുന്ന കാര്യങ്ങളാണ്. മഹാന്മാരാകുന്ന ഔലിയാക്കൾ അവർ വേറെ തന്നെ ഒരു വിഭാഗമാണെന്നും എല്ലാവരും ഒന്നിരിക്കെ ഔലിയാക്കളിൽപ്പെട്ടവരായി കൊള്ളണമില്ല എന്നുമാണ് സുന്നികൾ ഇത്രയും കാലം അഹ്ലുസുന്നയുടെ മുഴുവൻ ആലിമീങ്ങളും പറഞ്ഞു നടന്നത്. എന്നാൽ അവരാണെങ്കിലോ പണ്ട് മുതൽക്ക് തന്നെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെയാണ്, അതുകൊണ്ട് നമ്മൾ നിങ്ങൾ ഔലിയാക്കളെയും തേടി പോകേണ്ടതില്ല, ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകം ഒരു വിഭാഗമല്ല എന്നും അവർ പറഞ്ഞ് പരത്തി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളിലും ഔലിയാക്കളുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും അള്ളാഹു താല പ്രത്യേകമായി അവൻ്റെ അടിമകൾക്ക് പ്രത്യേകമായി നൽകുന്ന പല വിഷയങ്ങളും നമുക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന തരത്തിൽ പല വിഷയങ്ങളും പരിശുദ്ധമായ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇവർ പറഞ്ഞു നടന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഒരു ഖുർആനിൻ്റെ ഒരായത്ത്. അതൊന്ന് കേൾക്കി.
ഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. എന്റെ ദാസൻ എന്നെ കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ ഫഇന്നീ ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്.
പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു താല പറഞ്ഞ കാര്യമാണ്, എൻ്റെ അടിമകൾ എന്നോട് ചോദിക്കുകയാണ് എങ്കിൽ ഞാൻ അവനോട് അടുത്തിരിക്കുന്നു എന്ന്. അപ്പോൾ എല്ലാവരും നമ്മളൊക്കെ ചോദിക്കേണ്ടത് അല്ലെങ്കിൽ പറയേണ്ടത് അള്ളാഹുവിനോട് നേരിട്ടങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഔലിയാക്കളെ അവരുടെ ഇടയിൽ, അള്ളാഹുവിൻ്റെ ഇടയിലും നമ്മുടെ ഇടയിലും വെക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് പണ്ടേ ഇവരുടെ ഒരു പതിവാണ്. അതിന് പുറമെ അവർ ഓതുന്ന ആയത്താണ് ഇത് ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞതല്ലേ എന്ന് കേൾക്കുമ്പോൾ സത്യമാണെന്ന് തോന്നുന്ന ഈ വിഷയം നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ആരാണ് അള്ളാഹുവിൻ്റെ അടിമകൾ? അള്ളാഹു തആല നമുക്കറിയാം, സാധാരണഗതിയിൽ തന്നെ നമ്മൾ ചില കുട്ടികളെക്കുറിച്ചോ അല്ലെങ്കിൽ ചില മക്കളെക്കുറിച്ച് ഇത് എൻ്റെ മകനാണ് എന്ന് പറയും, അല്ലെങ്കിൽ ഇത് എൻ്റെ കുട്ടിയാണ് എന്ന് സ്റ്റുഡൻറ്റിനെ കുറിച്ച് പറയും. എന്നാൽ മറ്റുള്ളവരെല്ലാവരും നമ്മുടെ സ്റ്റുഡൻറ്റ് തന്നെയാണ്. എന്നാൽ മറ്റുള്ള പല കുട്ടികളെയും പറയുന്നതിന് പുറമെ ഒരു വ്യക്തിയെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതെൻ്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് പ്രത്യേകമായ എന്തെങ്കിലും ഒരു കഴിവോ എന്തെങ്കിലും ഒന്ന് ആ സ്നേഹ സ്നേഹിക്കപ്പെടാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഒന്ന് ആ കുട്ടിയിലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ പറയുന്നത്. അതുപോലെ നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകൾ തന്നെയാണ്. എന്നാൽ അള്ളാഹു താല പ്രത്യേകമായും ചിലരെ കുറിച്ച് പറഞ്ഞു, അവരെൻ്റെ അടിമകളാണ്. ആ എൻ്റെ അടിമകൾ എന്നോട് ചോദിക്കുകയാണ് എങ്കിൽ ഞാൻ അവർക്ക് നൽകുമെന്ന്. അത് ഔലിയാക്കളെ കുറിച്ചാണ് ആ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ വളരെ പലരും അതിനെ മോശപ്പെട്ട തരത്തിലായിരുന്നു പല കമന്റുകൾ ഉണ്ടായിരുന്നത്. അള്ളാഹുവിൻ്റെ അടിമകളല്ലേ നമ്മളെല്ലാവരും, അത് ഔലിയാക്കൾ മാത്രമാകുന്നത് എങ്ങനെ എന്ന് പലരും ചോദിക്കുകയുണ്ടായി. അതിനുള്ള ഒന്നാ ഒന്നാമത്തെ കാര്യമാണ് നമ്മളുടെ മനസ്സിൽ എത്രമാത്രം ഉബൂദിയ്യത്തുണ്ട്, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് എത്രമാത്രം മനസ്സിൽ തട്ടുന്ന തരത്തിൽ നമ്മളുടെ മനസ്സിൽ ചിന്താഗതി ഉണ്ട് എന്ന് നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. അതിന് പുറമെ അള്ളാഹു താല പറഞ്ഞ വേറൊരു ആയത്തും കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സൂറത്തുൽ ഇസ്രാഇന്റെ അറുപത്തി അഞ്ചാമത്തെ ആയത്ത്. ഈ ആയത്തിൽ അള്ളാഹു താല പറയുന്നത് ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എൻ്റെ സൃഷ്ടികളിൽ നിന്ന് പലരെയും നിനക്ക് പിഴപ്പിക്കാൻ കഴിയും എന്ന് വിശദീകരിച്ചുകൊണ്ട് പിശാചുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞതിന് ശേഷം അള്ള പറയാണ് ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എൻ്റെ ചില അടിമകളുണ്ട്, ആ അടിമകൾക്ക് നിന്നിൽ ഒരു സ്ഥാനവോ നിന്നിൽ ഒരു അധികാരവും ഇല്ല എന്ന്. ഇതേ അബ്ദ് ഇബാദ് എന്നുള്ള പ്രയോഗം തന്നെയാണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല ഈ മൗലവി ഓതിയ സ്ഥലത്തും ഉപയോഗിച്ചത്. എൻ്റെ അടിമകൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ആരാണ് ഈ അടിമകൾ? ആ അടിമകളെ കുറിച്ചാണ് ഇസ്രാ സൂറത്തിൽ പറഞ്ഞത്, അവർക്ക് ഷെയ്ത്താനിൽ ഒരധികാരവുമില്ല, അല്ലെങ്കിൽ ഷെയ്ത്താനിക്ക് അവരിൽ ഒരധികാരവുമില്ല, അവരുടെ മനസ്സിനെ കീഴടക്കാൻ ഷെയ്ത്താനിക്ക് കഴിയില്ല എന്ന്. നമ്മളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കുക, നമ്മൾ ആരും ഷെയ്ത്താന്റെ അടിമ ഷെയ്ത്താന്റെ അടിമത്തത്തിൽ പെട്ടുപോയവരല്ലേ? അല്ലെങ്കിൽ അവനാൽ നിയന്ത്രിക്കപ്പെടുന്നവരല്ലേ? നമ്മളുടെ മനസ്സിന്റെ പല ലോല്യതകളും അവനിൽ അടിമത്തപ്പെട്ടു പോകുന്ന തരത്തിൽ, അവൻ നമ്മളെ നിയന്ത്രിക്കുന്ന തരത്തിൽ അവന്റെ ചതിക്കുഴിയിൽ നമ്മൾ പെട്ടുപോകുന്നില്ലേ? അങ്ങനെ പോകില്ല. എൻ്റെ അടിമകൾ അള്ളാഹു തആലക്ക് ഉബൂദിയത്ത് സമർപ്പിച്ച എൻ്റെ അടിമകൾ അവർ ഒരിക്കലും തന്നെ ഷെയ്ത്താന്റെ അടിമത്തത്തിൽ പെട്ടുപോകില്ല, അല്ലെങ്കിൽ ഷെയ്ത്താന്റെ പറയുന്ന തരത്തിൽ ജീവിക്കാനുള്ള ഒരു സാധ്യതകളും ഇല്ല. അവൻ അവരുടെ മനസ്സ് നിയന്ത്രിക്കാൻ ഷെയ്ത്താനേക്ക് കഴിയില്ല എന്ന് അള്ള പറയാണ്. നമ്മളുടെ മനസ്സിനെ ഷെയ്ത്താൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ അടിമയാവുക? നമ്മൾ അള്ളാഹുവിൻ്റെ അടിമയാവുക, അള്ളാഹുവിൻ്റെ അബ്ദാവുക. അള്ളാഹു തആലയോടുള്ള ഉബൂദിയത്ത് എങ്ങനെയാണ് നമ്മളുടെ മനസ്സിൽ അടിയുറച്ചു വെക്കുക? ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട ഇമാമുന റാസി റളിയല്ലാഹു അൻഹു ഇത് വളരെ വ്യക്തമായ നിലക്ക് പറയുന്നുണ്ട്. അന്നൽ മുറാദ ബി ഖൗലിഹി ഇന്ന ഇബാദി, എൻ്റെ അടിമകൾ എന്നതുകൊണ്ടുള്ള അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത് അഹ്ലുൽ ഫദ്ലി വൽ ഇൽമി വൽ ഈമാൻ, അത് ഈമാന്റെ അഹ്ലുകാരും അതേപോലെ തന്നെ ആലിമീങ്ങളും ഫളിലിന്റെ അഹ്ലുകാരും, മൊത്തത്തിൽ പറഞ്ഞാൽ മഹാന്മാരാകുന്ന ഔലിയാക്കളാണ്. എന്തുകൊണ്ട്? ലിമാ ബയ്യന്നാ ഫീമാ തഖദ്ദമ അന്നൽ ലഫ്ളൽ ഇബാദി ഫിൽ ഖുർആനി മഖ്സൂസും ബി അഹ്ലിൽ ഈമാൻ. പരിശുദ്ധമായ ഖുർആനിൽ അബ്ദ് എന്നുള്ള ഇബാദ് എന്നുള്ള ലഫ്ള് അത് പരിശുദ്ധമായ ഖുർആനിൽ വന്നിരിക്കുന്നത് മഖ്സൂസും ബി അഹ്ലിൽ ഈമാൻ, ഈമാന്റെ അഹ്ലുകാരെ മാത്രം പ്രത്യേകമാക്കിക്കൊണ്ടാണ്. ഈമാനുള്ളവരായിരിക്കണം, യഥാർത്ഥ മുഅ്മിനീങ്ങളായിരിക്കണം. നമ്മളൊക്കെ മുഅ്മിനീങ്ങളല്ലേ? നമ്മളെല്ലാവരും മുഅ്മിനീങ്ങളാണ്. മുഅ്മിനായി ജനിച്ച് അല്ലെങ്കിൽ മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാലും ഒന്നിരിക്കെ നമ്മളുടെ ഈമാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈമാനും സ്വഹാബത്തിന്റെ ഈമാനും താ തബഅ താബീങ്ങളുടെയും താബീങ്ങളുടെയും മറ്റുള്ള മുഴുവൻ മഹാ ഇതിന് ശേഷം വരുന്ന മുഴുവൻ മഹാന്മാരുടെ ഈമാനും തട്ടിച്ചു നോക്കുമ്പോൾ നമ്മളെക്കാളും എത്രയോ ഈമാനുള്ളവരാണ് അവർ എന്ന് സ്വാഭാവികമെന്നോണം അറിയുന്നവരാണ്. അപ്പൊ നമ്മളെക്കാളും അടിമയാവാൻ ഏറ്റവും അടുത്തവരാണ് അവര്, അടിമയായവരാണ് അവര്. ഒന്നിരിക്കെ നമ്മളുടെ ഉബൂദിയത്ത് സമർപ്പിക്കുന്നതിൽ പല പോരായ്മകൾ നമ്മളിൽ വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് ഇവിടെ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം എല്ലാവരുമല്ല, നേരെ മറിച്ച് അള്ളാഹുമായി അള്ളാഹുവിന്റെ ഏറ്റവും നല്ല ഇഷ്ടദാസന്മാരാകുന്ന അടിമകളാണ് എന്നുള്ള കാര്യം പറഞ്ഞത് ഞാനല്ല, ബഹുമാനപ്പെട്ട ഇമാമുന റാസി റളിയല്ലാഹു അൻഹു ആണ്. അള്ളാഹു തആല സത്യം മനസ്സിലാക്കി അഹ്ലുസുന്ന വൽ ജമാഅയിൽ അടിയുറച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.